Welcome back my channel. അപ്പോൾ ഫിനാലെ ഗ്രൗണ്ട് നടന്നുകൊണ്ടിരിക്കലാണ്. അപ്പോൾ അടുത്തതായി ഇനിയുള്ളത് എവിക്ഷനാണ്. എവിക്ഷനിൽ ആരാ പുറത്തായെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും എല്ലാവർക്കും. അപ്പോൾ എവിക്ഷനിലേക്ക് ബിഗ് ബോസ് തന്നെയാണ് എവിക്ഷൻ നടത്തിക്കുന്നത്, അതായത് മോഹൻലാൽ സാറല്ല. അപ്പോൾ ബിഗ് ബോസിനോട് മോഹൻലാൽ സാറ് പറയുന്നത് ഇനി അടുത്ത എവിക്ഷനാണ്, അപ്പോൾ താങ്കൾക്ക് കിട്ടിയിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കലാണ് ആരാണ് ഇനി എവിക്റ്റഡായി പോകുന്നത്. ഇനി എന്തായാലും എവിക്റ്റഡ് ആയാലും ടോപ്പ് എന്താ പറയുക ഫോർത്ത് റണ്ണറപ്പാണ് അടുത്തത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിരന്ന് നിർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു എന്താ പറയേണ്ട ഒരു സ്ഥലമുണ്ട് പൊക്കമുള്ള. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു പ്രതിനിധി അവിടെ വരും. അപ്പോൾ അതിൽ അവർ ഒരാളെ തള്ളി താഴെയിടും, അയാളാണ് ഔട്ടാവുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പറയുന്ന നോക്കുമ്പോൾ നോറ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ പറയണ്ടേ, ഒരാൾ വരും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിരന്ന് നിന്നിട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് പിടിച്ച് തള്ളാൻ നോക്കും. ഇതാ അയാൾ വന്നു. അപ്പം വളരെ രസകരമായ ഒരു എവിക്ഷനായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ആരാണെന്ന്. അപ്പോൾ അയാൾ വന്നിട്ട് ഇങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ പിടിച്ച് കുലുക്കുന്നുണ്ട്. അപ്പോൾ അർജുനെ കുലുക്കുമ്പോൾ അർജുൻ പറയും, എന്നെ ഇതാ ഞാനല്ല ഞാനല്ലടോ ഇത് നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല. അപ്പോൾ ജാസ്മിനെ പിടിച്ച് തള്ളാൻ പോകുമ്പോൾ ജാസ്മിൻ ഒച്ചയാക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുക, ഇക്കാ പിടിച്ച് തള്ളല്ലേ, ഞാൻ എന്തോ വാങ്ങിത്തരാന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് എന്താ പറയണ്ട തള്ളാൻ പോകുന്ന പോലെ നോക്കുന്നുണ്ട്. കാരണം ആരാണെന്നുള്ളൊരു പിടി കിട്ടാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കളിച്ചത്. പിന്നെ ലാസ്റ്റ് ഔട്ടായത് അല്ല I mean പിന്നെ തള്ളി താഴെ ഇട്ടത് ഋഷീനെയാണ്. അപ്പോൾ ഋഷിയാണ് ഫോർത്ത് റണ്ണർ അപ്പോൾ അപ്പോൾ ഋഷി എവിക്റ്റഡ് ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഋഷിക്കൊരു സങ്കടമുണ്ട്. പക്ഷേ ഋഷി പറയുന്നത് ഞാൻ ഓക്കെയാണ്, കാരണം ടോപ്പ് ഫൈവ് വരെ എത്തിയില്ലേ, അതൊരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ ടോപ്പ് ഫൈവിലെത്തിയത്. അപ്പോൾ എല്ലാവരും യാത്ര പറഞ്ഞ് പ്രധാന വാതിലൂടെ പുറത്ത് വരണം. അപ്പോൾ അതിനിടക്ക് ഋഷിക്ക് മൈജീൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. ബാക്കി എല്ലാവർക്കും മിൽമേൻ്റെ ആയിരുന്നു. ഇപ്പോൾ ടോപ്പ് ഫൈവ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മൈജീൻ്റെ വക ഗിഫ്റ്റ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് അവരകത്തേക്ക് പോകും. അപ്പോൾ ഗിഫ്റ്റ് ഒന്ന് എടുത്ത് നോക്കും. അപ്പോൾ മൈജീൻ്റെ ഗിഫ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അപ്പോൾ തന്നെ അവർ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫോണാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫോണ് സാംസങ്ങിൻ്റെ ഏതോ ഫോണാണ്, എസ് അങ്ങനെ ഏതോ ഒരു വിഭാഗത്തിൽപ്പെട്ട ഫോണാണ്. അത് കണ്ടപ്പോൾ തന്നെ ഋഷി ഓക്കെ ആയി. ഋഷിക്ക് ഭയങ്കര സന്തോഷമായി, എടാ മോനെ എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്ന് മോഹൻലാൽ സാറിനോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ അവരെ ഓഫ് കോഴ്സ് എവിക്റ്റഡ് ആയി കഴിഞ്ഞാൽ അവരെ ആ വീട്ടിലുള്ള വീഡിയോസൊക്കെ കാണിക്കുന്നില്ലേ, ആ ഒരു പ്രക്രിയ തന്നെ. അപ്പോൾ അൻസിബക്ക് ഒരു ചെറിയ സങ്കടമുണ്ട്. ബാക്കി എല്ലാവരും ക്ലാപ്പ് ചെയ്തപ്പോൾ അൻസിബ സബ് എന്താ പറയുക ക്ലാപ്പ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് കാത്തിരിക്കാം കേട്ടോ.